സംസ്ഥാനത്തെ റേഷൻ കാർഡ് മസ്റ്ററിംഗിലെ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി പുതിയ സെർവർ വാങ്ങുന്നതിനായി മൂന്ന് അൻപത്തിനാല് ലക്ഷം രൂപ അനുവദിച്ച് ധനവകുപ്പ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്.
ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി ഇപ്പോഴുള്ള സർവർ കൂടാതെ ഒരു സർവർ കൂടി ഉൾപ്പെടുത്താനാണ് ഭക്ഷ്യവകുപ്പിന്റെ തീരുമാനം. വെള്ളിയാഴ്ച മാർച്ച് പതിനഞ്ച് മുതൽ ഇബിയുഎസ് സെർവറിലെ തകരാർ മൂലം സംസ്ഥാനത്തുടനീളമുള്ള റേഷൻ കടകളിലെ മസ്റ്ററിംഗ് പ്രക്രിയ തടസ്സപ്പെട്ടിരുന്നു. സംസ്ഥാന I D mission സിസ്റ്റത്തിലെ തകരാറുകൾ മൂലം ഒന്ന് എൺപത്തിരണ്ട് നൂറ്റി പതിനാറ് റേഷൻ കാർഡ് ഉടമകൾക്ക് മാത്രമാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിച്ചത്. വിവിധ ഔട്ട്ലെറ്റുകളിൽ സാങ്കേതിക പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തോടെ സെർവർ തിരക്ക് ഒഴിവാക്കുന്നതിനുവേണ്ടി മസ്റ്ററിംഗ് അന്ത്യോദയ അന്നയോജന മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് മാത്രമായി പരിമിതപ്പെടുത്താൻ വകുപ്പ് തീരുമാനിക്കുകയായിരുന്നു. സംസ്ഥാന I D മിഷനെ കൂടാതെ പ്രവർത്തനങ്ങൾ തടസ്സമില്ലാതെ ചെയ്യുന്നതിനായി നാഷണൽ ഇൻഫോർമാറ്റിക് സെന്ററിന്റെ ഓതന്റിക്കേഷൻ യൂസർ ഏജൻസി എ സേവനങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ടെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഇന്ന് റേഷൻ വിതരണം പൂർണ്ണമായും നിർത്തിവെക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഫെബ്രുവരി ഇരുപതിനാണ് സംസ്ഥാനത്തെ ഒന്ന് ദശാംശം അഞ്ച് നാല് കോടി മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകൾക്കുള്ള മസ്റ്ററിംഗ് ആരംഭിച്ചത്. എന്നാൽ ഇതുവരെ പതിനഞ്ച് ലക്ഷം കാർഡ് ഉടമകൾക്ക് മാത്രമാണ് മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കാൻ സാധിച്ചത്. മാർച്ച് മുപ്പത്തി ഒന്നിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നാണ് കേന്ദ്ര നിർദ്ദേശം. ഇതിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് നാളെ വരെ റേഷൻ വിതരണം നിർത്തിവച്ചിരിക്കുകയാണ്.